ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോട്ടം നടത്തിയ ഒരു അനിയത്തിയുടെ ഒരു വീഡിയോ. അത് അവർ തന്നെയാണ് ആ ഒരു ലൈവായിട്ട് ആ ഒരു വീഡിയോ ഇട്ടത്. അതിൻ്റെ രണ്ടാം ഭാഗം വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും അത് കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ആദ്യത്തെ ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നതെങ്കിലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും ഒളിച്ചോട്ടത്തിൻ്റെ ആ ഒരു രണ്ടാം ഭാഗം ലൈവ് അതിൻ്റെ ഒരു വീഡിയോയും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. മനക്കെട്ടിയുള്ളവർ മാത്രമേ കാണാവുള്ളൂ, കാരണം ഇത് കാണുമ്പോൾ നമ്മുടെ കൺട്രോൾ ഫുള്ള് പോകും. എന്തായാലും കണ്ടിട്ട് വരാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ട് എനിക്ക് എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ പോകണം. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്.
ഹോ, എന്തോരു എന്താ പറയുക, എന്തൊരു ധൈര്യത്തിലാണ് പറയുന്നത്. ഞങ്ങളെ അന്വേഷിച്ചാരും വരരുത്, ഞങ്ങൾ അത്ര ഇഷ്ടപ്പെട്ടു പോയി, ഒരു കളി കളിക്കണം. എന്തുവാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പെണ്ണിൻ്റെ കല്യാണമൊക്കെ ഏകദേശം വീട്ടുകാർ വേറൊരു പയ്യനുമായിട്ട് ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പെണ്ണിൻ ആ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടുവന്നു. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് എന്തായാലും ഇനി വെച്ച് താമസിച്ചിട്ട് കാര്യമില്ല, ഇവരുടെ ആ ഒരു പ്രണയബന്ധം ഇനി ഇനി മുന്നോട്ട് പോയില്ല, ഇവരൊന്നാകണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ എത്തുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒളിച്ചോടിയിരിക്കുകയാണ്. സ്വന്തം ഭാര്യയും മൂന്ന് കുഞ്ഞുങ്ങളെയും ഇട്ടിട്ട് എന്താ പറയുക, ചേട്ടനും അനിയത്തിയും കൂടെ അങ്ങ് ഒളിച്ചോടിയിരിക്കുകയാണ്. അപ്പോൾ ഇവരിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് സാലറി മറ്റോ കിട്ടാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ ഇവർ അവിടെ നിന്ന് പോയി, എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്ന് അവർ പോന്നു, എവിടെയൊക്കെയോ കറങ്ങി നടക്കുവാണ്. അപ്പോൾ സാലറിയോ മറ്റോ കിട്ടാനുണ്ട്. അപ്പോൾ ആ ഒരു സാലറി കിട്ടിയിട്ട് പോകാനാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിന്നെ ചേച്ചിയോടായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അനിയത്തി പറയുന്നുണ്ട്. അതായത് ചേച്ചി, ഞാൻ ഒരിക്കലും എന്താ പറയുക ചേട്ടനെ പിടിച്ച് വെക്കില്ല, ചേച്ചിക്ക് കാണണമെന്നുള്ളപ്പോൾ ചേട്ടനെ ഞാൻ വിടും, ഞാൻ ചേട്ടനെ പിടിച്ചൊന്നും വെക്കത്തൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഹോ, അനിയത്തിയുടെ ഒരു ഔദാര്യം അല്ലേ? ഓഹ്, കഷ്ടം തന്നെ എൻ്റെ പൊന്നോ.
എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പെണ്ണ് പറയുന്നുണ്ട് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, പത്തൊമ്പത് വയസ്സ് മുതൽ ഇവർ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ആ മൂന്നാല് വർഷം. അപ്പൊ ആ മൂന്നാല് വർഷത്തെ പ്രേമം അത് ദിവ്യപ്രേമമാണ്. അവിടെ ഭാര്യ മക്കൾക്കൊന്നും ഒരു വിലയില്ല. ഇന്നത്തെ കാലത്ത് ദിവ്യപ്രേമം, അതിന് പ്രായമില്ല, ബന്ധങ്ങളില്ല, ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കണ്ടതല്ലേ, സ്വന്തം കുഞ്ഞിനെ എടുത്ത് കിണറ്റിലേക്ക് ഇട്ടതും സ്വന്തം ആങ്ങള തന്നെയാണ് ചെയ്തത്. അതിന് പിന്നിലെ സത്യം എന്തായിരുന്നു? രണ്ട് ആങ്ങളെയും പെങ്ങളും തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന്. അയ്യോ, അപ്പൊ അന്നത്തെ ആ ഒരു ബന്ധങ്ങളൊക്കെ ഉള്ളു ഉണ്ട്. അപ്പൊ പിന്നെ ഈ ഒരു ബന്ധം, ഓ എൻ്റെ പൊന്നോ. എന്തായാലും രണ്ടുപേരും തിങ്കളാഴ്ചയ്ക്കുള്ളിൽ അവർ ഒളിച്ചോടുമെന്നാണ് പറയുന്നത്. എന്തായാലും അവരിപ്പോൾ ഒളിച്ചോടി എവിടേക്കോ ഓട്ടോ ഉള്ളതുകൊണ്ട് ഓട്ടോയിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. ആദ്യത്തെ ആ ഒരു ഒളിച്ചോട ഒളിച്ചോട്ടത്തിന്റെ ലൈവ് അവർ തന്നെയാണ് ഇട്ടത്. രണ്ടാമത്തെ ആ ഒരു വീഡിയോയും അവർ തന്നെ ഇട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ചേട്ടന് ഒന്നും ചേട്ടനൊന്നും പറയുന്നില്ല. ചേട്ടൻ ഇങ്ങനെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ആദ്യത്തെ ഒരു ലൈവായിരുന്നു രസം. എൻ്റെ പൊന്നോ, എന്തൊക്കെയാ രണ്ടുപേരും അങ്ങും ഇങ്ങും ഉമ്മ വയ്ക്കുന്നു, എന്തൊക്കെയാ കാണിക്കുന്നത്. വീഡിയോ എടുക്കുമ്പോൾ തന്നെ അവരുടെ ആ ഒരു ബന്ധം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇല്ലാത്ത സമയത്ത് അവരെന്തായിരിക്കും കാണിക്കുന്നത്? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ടുപേരും മുട്ടി നിൽക്കുക, പൊട്ടാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ രണ്ടുപേരും ഒളിച്ചോടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കുറച്ച് ഒരു കുറച്ച് നാളത്തെ ആ ഒരു ബന്ധമേ ഉണ്ടാവുള്ളൂ, അതിൽ സംശയമൊന്നുമില്ല. ഈ ദിവ്യ പ്രണയവും പ്രേമവും ഒക്കെ കുറച്ച് നാളത്തെ ആ ഒരു രണ്ടുപേരും കൂടെ ഒരുമിച്ച് താമസിച്ച് കഴിയുമ്പോൾ ആ ഒരു സ്നേഹവും പ്രേമവും ഇഷ്ടവും എല്ലാം അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് അണഞ്ഞോളും. അപ്പൊ ചിന്തിക്കും, അയ്യോ എൻ്റെ ഭാര്യയും മക്കളും തന്നെയായിരുന്നു എനിക്ക് വലുതെന്ന് അയാൾ ചിന്തിക്കും. അതിൽ യാതൊരു സംശയവും ഇല്ല. തന്നെ ചിന്തിച്ചു നോക്ക്, ഇന്നത്തെ കാലത്ത് ഒരുപാട് സ്ത്രീധനവും സ്വർണവും ഒക്കെ കൊടുത്ത് അന്യ കെട്ടിച്ചു വിടുന്ന പെൺകുട്ടികൾ പോലും അല്ലെ ഭാര്യ ഭർത്താക്കളും പോലും നല്ല രീതിയിൽ ജീവിക്കുന്നില്ല. അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ബന്ധം പിരിഞ്ഞ് പോകുന്നു. ആ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ പ്രണയം, ദിവ്യപ്രണയം, അതും സ്വന്തം ഭാര്യയുടെ അനിയത്തിയായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം, ഇതൊന്നും നിലനിൽക്കാൻ പോണില്ല. അതിൽ യാതൊരു സംശയമില്ല. ഒന്നുമില്ലെങ്കിൽ ആ ഭാര്യയുടെയും മക്കളുടെ ആ ഒരു കണ്ണീര് അതെന്നും ഒരു ശാപമായിട്ട് ഈ പറയുന്ന ഇയാളുടെ ആ കിളവന്റെ ഈ അനിയത്തിയുടെ തലയിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നോക്കിക്കോളൂ, നമുക്ക് തന്നെ അറിയാം, കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു ബന്ധം, ഇപ്പോഴത്തെ ഈ ഒരു രണ്ടുപേരുടെ ഒരു പ്രണയം ഉണ്ടല്ലോ, ആ പ്രണയം എവിടെ വരെ പോകുന്നുള്ളത് നമുക്കറിയാം. രണ്ടുപേരും ഒരുമിച്ച് ഒളിച്ചോടും, കുറച്ച് നാൾ ഒരുമിച്ച് താമസിച്ചൊക്കെ വരുന്ന എല്ലാ സംഭവങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും രണ്ടുപേർക്കും അങ്ങും ഇങ്ങും മടുക്കാൻ തുടങ്ങും. പ്രത്യേകിച്ച് അയാൾക്ക്. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വേറൊരു പെണ്ണിനെ കണ്ടാലും ഇതേ രീതിയിൽ അയാൾക്ക് പ്രണയം തോന്നും, അതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം സ്വന്തം അനിയ സ്വന്തം ഭാര്യയുടെ അനിയത്തിയോട് പ്രണയം തോന്നിപ്പോയ ആളാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇപ്പോൾ കല്യാണം കഴിച്ചാലും കുറച്ച് നാൾ കഴിയുമ്പോൾ വേറൊരു സ്ത്രീയെ കാണുമ്പോൾ ഇയാൾക്ക് അതേ പ്രണയം തന്നെ അടുത്ത സ്ത്രീയോടും തോന്നും. ഇയാൾ ഇങ്ങനെ ചാടി ചാടിക്കൊണ്ടേയിരിക്കും. ഇവിടെ ജീവിതം നശിക്കുന്ന ആർക്കാ?
ഓൾറെഡി ചേച്ചിയുടെയും മക്കളുടെയും ജീവിതം നശിച്ചു. ഇപ്പൊ ഈ അനിയത്തി അനിയത്തി എന്തോ വലിയ സ്വർഗം കിട്ടിയ പോലെയാണ് ഇയാളെയും കെട്ടിപ്പിടിച്ച് ആ ഓട്ടോയിൽ അങ്ങനെ ഇരിക്കുന്നത്. എന്തോ എല്ലാം കൈയടക്കി സ്വന്തം ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് അയാളുടെ അവരുടെ ഭർത്താവിനെയും തട്ടിയെടുത്ത് ഒളിച്ചോടി പോകുന്നത് വലിയ എന്തോ കാര്യമാണ്. അവിടെ ഇവർ പറയുന്നത് അയ്യോ പ്രണയം, ഞങ്ങളുടെ പ്രേമം, ദിവ്യ പ്രണയം. ഇവള് പ്രേമിച്ചോട്ടെ, വേറെ ഏതെങ്കിലും ഒരുത്തനും പ്രേമിച്ചിരുന്നെങ്കിൽ അത് ജാതിയോ മതമോ ഒന്നും ഒരു പ്രശ്നമല്ല. ഇത് സ്വന്തം കൂടപ്പുറപ്പിന്റെ കെട്ടിയോനെ തന്നെ, അതും നമ്മുടെയൊക്കെ എന്താ പറയാ, നമ്മുടെയൊക്കെ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു അച്ഛന്റെ സ്ഥാനം അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനമൊക്കെയാണ്, നമ്മളൊക്കെ അങ്ങനെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരുടെ കല്യാണം കഴിഞ്ഞ് ഈ ഒരു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് ഇവര് തമ്മിലുള്ള ആ ഒരു പ്രണയം തുടങ്ങിയെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സ്വന്തം ഭാര്യ കൂടെ ഉള്ളപ്പോ തന്നെ ഇയാള് അനിയത്തിയായിട്ടുള്ള പ്രണയങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, സമ്മതിക്കണം കേട്ടോ. മൂന്ന് മക്കൾ, ഒന്നും രണ്ടും അല്ല, മൂന്ന് കുഞ്ഞുങ്ങളാണ് ആ ആ കിളവനുള്ളത്. എന്നിട്ടും അയാളുടെ വിഷമങ്ങളൊന്നും തീർന്നിട്ടില്ല. അയാള് ഇപ്പൊ വേറെ ഒരുത്തിനെ കൊണ്ടാ പോയിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ഓർക്കാം ആ അതങ്ങനെയാണെന്ന്. ഇത് സ്വന്തം ഭാര്യയുടെ അനിയത്തിനെ കൊണ്ട് എങ്ങനെ ആ ഒരു പെണ്ണിത് സഹിക്കൂന്നാ ഞാൻ ഓർക്കണേ. എനിക്ക് പറയാനുള്ള ആ ഒരു പെണ്ണിന്, അതായത് ഇയാളുടെ ആ ഒരു ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഉള്ള ഒരു മനസ്സും ധൈര്യവും എല്ലാം ദൈവം കൊടുക്കട്ടെ. അവർ നന്നായിട്ട് അവർ ജീവിക്കട്ടെ. കാരണം അവരുടെ കൂടെ എന്നും ദൈവം ഉണ്ടാകും, അവർക്കൊരു ഉയർച്ച ഉണ്ടാകും, അതിൽ യാതൊരു സംശയമില്ല. ആ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല അന്തസ്സായിട്ട് ആ കുഞ്ഞുങ്ങളെ വേലെടുത്ത് പോറ്റണം ആ ഒരു അമ്മ. അതാണ് ഇവർക്ക് കൊടുക്കാവുന്നത് ഏറ്റവും വലിയൊരു തിരിച്ചടി എന്ന് പറയുന്നത്. ഇവരിപ്പോ ഈ ഒരു പുതുമോടിയും അല്ലെങ്കിൽ ഈ പ്രേമവും മണ്ണാങ്കട്ടയാന്നും പറഞ്ഞ് പോകുന്നുണ്ടല്ലോ, കുറച്ച് നാളത്തേക്കേ ആ ഒരു ബന്ധം ഉണ്ടാകത്തുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഒരുമിച്ച് താമസിച്ച് ആ ഒരു കൊതിയും മതിയൊക്കെ തീരുമ്പത്തേക്കും രണ്ടു പേർക്കും മടുക്കും. അന്നേരം ഇയാൾ ചിന്തിക്കും, അയ്യോ എൻ്റെ ഭാര്യയെ മക്കളെ ഇട്ടിട്ട് പോരേണ്ട ഒരു കാര്യമില്ലെന്ന്. അല്ലെങ്കിൽ ഇയാൾ അടുത്ത പെണ്ണിനെയും തപ്പിപ്പോവും, അതിൽ യാതൊരു സംശയമില്ല. ഇതൊക്കെ ഇങ്ങനെ തന്നെ വരത്തുള്ളൂ, അതിൽ സംശയങ്ങളൊന്നുമില്ല.